ഒരു എൻ ആർ ഐക്ക് നമ്മുടെ നാട്ടിൽ അഗ്രികൾച്ചർ land purchase ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. ഇതിനെപ്പറ്റിയുള്ള വിശദമായ നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെൻറ്റ് ആക്ടും അതിനോടനുബന്ധിച്ചുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസിൻ്റെ അകത്ത് വ്യക്തമായി പറയുന്നുണ്ട്. ഒരു നോൺ റെസിഡൻറ്റ് ഇന്ത്യൻ അഗ്രികൾച്ചറൽ ലാൻഡോ അല്ലെങ്കിൽ plantation പ്രോപ്പർട്ടിയോ ഫാം ഹൗസോ വാങ്ങണമെന്നുണ്ടെങ്കിൽ അത് അക്വയർ ചെയ്യുകയോ അതല്ലെങ്കിൽ ദാനമായിട്ട് കൈവശം വയ്ക്കുകയോ ചെയ്യണമെങ്കിൽ ആദ്യം Reserve ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മുൻകൂർ അനുമതി വാങ്ങേണ്ടതാണ്. പാരമ്പര്യമായി കിട്ടുന്ന സ്വത്തുകൾക്ക് ഇങ്ങനെ ഒരു നിയമ തടസ്സമില്ല. അതിന് റിസർവ് ബാങ്കിൻ്റെ മുൻകൂർ അനുമതി വാങ്ങേണ്ട കാര്യവുമില്ല. Agriculture land, plantation property, farm house ഇതല്ലാതെ വേറെ ഏതെങ്കിലും ഒരു ഭൂമി കൈവശം വയ്ക്കുന്നതിന് നിയമപരമായിട്ട് തടസ്സവുമില്ല. ഇത് ഇത് കഴിഞ്ഞിട്ടുള്ള വേറൊരു റെസ്ട്രിക്ഷൻ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു non resident Indian real estate business നടത്തുകയാണെങ്കിൽ അതിൽ തടസ്സമുണ്ടാവും, അതിൽ നിയമപരമായിട്ട് തടസ്സമുണ്ട്. ഒരു നോൺ റെസിഡൻറ്റ് ഇന്ത്യൻ അയാൾക്ക് നോൺ റെസിഡൻറ്റ് ഇന്ത്യൻ സ്റ്റാറ്റസ് കിട്ടുന്നതിന് മുൻപ് ഏതെങ്കിലും ഒരു അഗ്രികൾച്ചർ ലാൻഡ് അക്വയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കൈവശം വയ്ക്കുന്നതിന്, അത് തുടർച്ചയായി കൈവശം വയ്ക്കുന്നതിന് ഇനി ഒരു തവണ കൂടി ആർ ബി ഐയുടെ അനുമതി മേടിക്കേണ്ട കാര്യമില്ല. ഇനി ഇത് വിൽക്കാനായിട്ടാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇത് വിൽക്കുന്ന സമയത്ത് അത് വിൽക്കേണ്ടത് അതൊരു ഇന്ത്യൻ സിറ്റിസന് മാത്രമേ വിൽക്കാൻ സാധിക്കുകയുള്ളൂ. ആ ഇന്ത്യൻ സിറ്റിസൺ ഇന്ത്യക്കകത്ത് റെസിഡൻ്റ് ആയിട്ടിരിക്കുന്ന ഒരാളും കൂടി ആയിരിക്കണം. ഇതേ എൻ ആർ ഐക്ക് ഏതെങ്കിലും ഒരു കമ്പനിയുടെ ഓഹരി നോൺ റീപാട്രിയേഷൻ ബേസിസിൽ വാങ്ങുകയും ആ കമ്പനി ഇന്ത്യക്കകത്ത് അഗ്രികൾച്ചർ plantation മുതലായ ആക്ടിവിറ്റീസ് ഇപ്പോഴത്തെ ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് പോളിസി പ്രകാരം നടത്തുന്നതിൽ നിയമപരമായിട്ട് യാതൊരു തടസ്സവുമില്ല.